അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് വിശുദ്ധ ഖുർആന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഉമ്മുൽ ഖുർആനായ സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചാണ്. ആ ഫാത്തിഹ നമ്മളൊക്കെ ദിവസവും പാരായണം ചെയ്യുന്നവരാണ്, ദിവസവും ഓതേണ്ട ഒരു സൂറത്തും കൂടിയാണ്. ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് പ്രാവശ്യമെങ്കിലും നമ്മൾ ഓതിയിരിക്കണം, അതിനപ്പുറം നമ്മൾ ഓതലുണ്ട്. അപ്പോൾ അതിൻ്റെ പാരായണത്തിലേക്കാണ് നമുക്ക് കടക്കുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ഫാത്തിഹൻ്റെ അർത്ഥത്തിലേക്കൊന്ന് കടക്കാം. നമുക്കൊന്നും ഫാത്തിഹൻ്റെ അർത്ഥം പറയാൻ സാധ്യമല്ല എങ്കിലും അറിയുന്ന രൂപത്തിലൊന്ന് പറഞ്ഞു നോക്കാം. അതിൻ്റെ ആശയം ഒരിക്കലും തന്നെ നമുക്ക് പറയാൻ കഴിയുകയുമില്ല, അറിയുകയുമില്ല. കാരണം ബഹുമാനപ്പെട്ട അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഫാത്തിഹൻ്റെ അല്ല, ഫാത്തിഹയിലുള്ള ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിലെ ബാ, ആ ബാഇനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എൺപതോളം ഒട്ടകത്തിന് ചുമക്കാവുന്ന അത്രയും ഞാൻ അതിന് വിശദീകരണം നൽകുമെന്ന് ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ സയ്യിദുന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞിട്ടുണ്ട്. മഹത്തുക്കളായ മുഫസ്സിരീങ്ങളൊക്കെ അതിന് ഫാത്തിഹയ്ക്ക് മാത്രം തന്നെ ഒരു കിതാബൊക്കെ രചിച്ചിട്ടുണ്ട്. അത്രത്തോളം വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. എല്ലാത്തിനും രോഗശമനത്തിനൊക്കെ പ്രത്യേകം ശിഫയുള്ള ആ സൂറത്ത് ഓതിയിട്ട് ഓതിയാൽ തന്നെ വലിയ ശിഫയാണ്. അതുകൊണ്ട് തന്നെയല്ലേ ഉമ്മുൽ ഖുർആൻ എന്ന് പേര് വെച്ചത്. ഉമ്മുൽ ഖുർആനാവും ഫാത്തിഹൻ്റെ വിശുദ്ധ ഖുർആൻ്റെ മാതാവാകണമെങ്കിൽ അതിന് വെറും ഒരു സ്ഥാനം ഉണ്ടായാൽ പോരല്ലോ, ഒരു മഹത്വം കൂടി അതിനുണ്ടാകണമല്ലോ. ഏതായാലും ഇൻഷാ അല്ലാഹ് ഒന്ന് പറഞ്ഞു നോക്കാം, നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഏതെങ്കിലും രൂപത്തിലൊന്നുണ്ടാകണമല്ലോ.
أعوذ بالله من الشيطان الرجيم.
അഊദു ബില്ലാ എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന്, ശപിക്കപ്പെട്ട ശൈത്വാനിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കുന്നു. ഇബ്ലീസിൻ്റെ ഷർറിൽ നിന്നുള്ള ഒരു കാവൽ, പിശാചുക്കളിൽ നിന്നുള്ള ഒരു കാവലിനെ ചോദിക്കുകയാണ് പടച്ച റബ്ബിനോട്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബിസ്മി നമ്മളൊക്കെ എല്ലാ നല്ല കാര്യത്തിനും ചൊല്ലേണ്ട ഒന്നാണ്. നമ്മൾ ഒക്കെ മറന്നു പോകലുണ്ട് ചില സമയത്തൊക്കെ. നമ്മളൊക്കെ എപ്പോഴും അതിങ്ങനെ പിന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അപ്പോഴേ അത് മറക്കാതിരിക്കുള്ളൂ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാ അല്ലേ, ബിസ്മില്ലാഹി, ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അത് ഏത് വിഷയമാണെങ്കിലും ആ വിഷയം ഞാൻ തുടങ്ങുന്നു അല്ലേ. അതിൻ്റെ അർത്ഥം എങ്ങനെ? ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു, ഞാൻ വെള്ളം കുടിക്കാൻ തുടങ്ങുന്നു, ഞാൻ പഠിക്കാൻ തുടങ്ങുന്നു. ഏതാണ് അള്ളാഹു തആല? അവന് പിന്നെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അല്ലേ, അവന് റഹ്മാനാണ്, അവൻ റഹീമുമാണ്. അപ്പോൾ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ തുടങ്ങുന്നു. റഹ്മാൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പിന്നെ റഹ്മാൻ്റെ ഒരർത്ഥം ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും, അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്നവനായ റഹ്മാനായ അള്ളാഹു, അവൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അർ റഹീം എന്ന് പറഞ്ഞാൽ ഇവിടെ വഴിപ്പെട്ടുകൊണ്ട് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളായി ആളുകൾക്ക് പരലോകത്ത് ഗുണം ചെയ്യുന്നവനായ റഹീമായ അള്ളാഹു. അപ്പോൾ അവൻ റഹ്മാനുമാണ് റഹീമുമാണ്. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളൊക്കെ എപ്പോഴും പറയേണ്ട മറ്റൊരു വാക്കും കൂടിയാണ് അൽഹംദുലില്ലാഹ്. സർവസ്തുതിയും അള്ളാഹുവിനാണ് അല്ലേ. അർറഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, സർവസ്തുതിയും അള്ളാഹുവിനാണ്. ഏതാണ് അള്ളാഹു? റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു, അവനാണ് സർവസ്തുതിയും. അർ റഹ്മാനി റഹീം, ആ അള്ളാഹു ആരാണ്? അവൻ റഹ്മാനാണ്, അവൻ റഹീമുമാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്. നേരത്തെ പറഞ്ഞു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാ, ആ അള്ളാഹു ആരാണ്? മാലി പിന്നെ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവാണ് അല്ലേ. അർ റഹ്മാനി റഹീം, അവന് റഹ്മാൻ, അവൻ റഹ്മാനുമാണ് റഹീമുമാണ്. പിന്നെ ആരും കൂടിയാണെന്ന് പറഞ്ഞു തരാണ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനും ആയ അള്ളാഹു. ആ അള്ളാഹുവിനാണ് സർവസ്തുതിയും. നമ്മളിങ്ങനെ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അയാളെ പിന്നെ ഒരുപാട് വിശേഷണങ്ങൾ ഇങ്ങനെ പറയല്ലോ. ഇവിടെ അള്ളാഹു തആലയെ കുറിച്ച് ഇങ്ങനെ പറയാണ് അൽഹംദുലില്ലാഹ്, അവനാരാണ്? റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ, ഖിയാമത്ത് നാളിൻ്റെ ഒക്കെ ദിവസത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു, ആ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൻ്റെ ഫാത്തിഹ സൂറത്തിലൂടെ നമ്മിങ്ങനെ പഠിപ്പിക്കുകയാണ്. ഒരു വിഷയം പടച്ച റബ്ബിനോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അവനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഒരു വിഷയം ചോദിക്കേണ്ടത്, അല്ലേ? നമ്മൾ സാധാരണ ഒരാൾ ചോദിക്കുമ്പോഴും ഒരു മട്ടത്തിനല്ലേ ചോദിക്കുക. നേരെ പോയിട്ട് ഒരാളോട് ഇപ്പോൾ നമുക്കൊരു കടം ചോദിക്കണമെങ്കിലും ഒരാളോട് പിന്നെ ഒരു പതിനായിരം റുപ്യ ഒരാളോട് കടം ചോദിക്കുകയാണ്. ആ കടം ചോദിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു രൂപമുണ്ടല്ലോ. നേരെ പോയിട്ട് ഒരായിരം റുപ്യ കടം തരുമെന്ന് ചോദിക്കൂലല്ലോ. അപ്പോൾ ഓരോന്നും ഓരോ പിന്നെ ചോദിക്കേണ്ട രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിച്ചു തരാണ്. അപ്പോൾ അള്ളാഹു തആല എങ്ങനെയുള്ളതാണെന്ന് ഇപ്പോൾ പറഞ്ഞു. എന്നിട്ട് ചോദിക്കുകയാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക, എന്നിട്ട് പറയാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. പഠിച്ചോനെ, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്. ഇയ്യാക നഅ്ബുദു, ഞങ്ങൾ ആരാധിക്കുന്നത് നിന്നെ മാത്രമാണ്. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ സഹായം സഹായം എന്നുള്ള വിഷയം ഇവിടെ ഒരുപാട് ചർച്ചകളുള്ള വിഷയമാണ്. പിന്നെ നമ്മൾ ഏത് നിലക്ക് ഏതെല്ലാം നിലക്ക് നമ്മൾ ആരോടൊക്കെ സഹായം ചോദിക്കുന്നുണ്ട്, ആ സഹായം മുഴുവനും നൽകുന്നവൻ ആരാണ്? അള്ളാഹു തആലയാണ്. അതിന് യാതൊരു സംശയവും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകളായ നമ്മൾക്കിടയിൽ ഒരു കാരണവശാലും സംശയം ഉണ്ടാകാൻ പാടില്ല. നമ്മൾക്ക് ഒരാളോട് ചോ സഹായം ചോദിക്കുന്നു, വേറെ നിലക്ക് സഹായം ചോദിക്കുന്നു, അതേപോലെ തന്നെ മഹാന്മാരായ ആളുകളോട് നമ്മൾ സഹായം ചോദിക്കുന്നു. ഈ സഹായം മുഴുവനും നൽകുന്നവൻ ആരാണ്? അള്ളാഹു തആലയാണ്. നമ്മളിപ്പോൾ നമ്മൾ വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായങ്ങളൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അയാൾ സഹായിക്കാമെന്ന് പറയും. അപ്പം നമ്മൾ പിന്നെ ചോദിക്കുന്നത് എന്താണ്? അള്ളാഹു തആല അദ്ദേഹത്തിന് കഴിവ് കൊടുക്കും, ആ കഴിവ് കൊടുത്തനുസരിച്ച് എന്നെ സഹായിക്കുമെന്ന വിശ്വാസമാണ്. ഈ ഒരു വിശ്വാസമാണ് നമുക്കെല്ലാം ഏത് വിഷയത്തിലും ഇതേപോലത്തെ വിഷയം തന്നെയാണ് നമ്മൾ മനസ്സിലുണ്ടാകേണ്ടത്. പടച്ച റബ്ബാണ് നമ്മളെ സഹായിക്കുന്നവൻ, അവനിൽ നിന്നാണ് എല്ലാ സഹായം. സഹായം എന്ന് മാത്രമല്ല, എല്ലാം അവനിൽ നിന്നാണ്. അവനില്ലാതെ ഒന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടാകണം. അപ്പോൾ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രമായി ഞങ്ങൾ സഹായം ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവരുടെയും ആശ്രയ കേന്ദ്രം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നർത്ഥം. അപ്പോൾ അവനോടാണ് സഹായം ചോദിക്കുക. അപ്പോൾ അള്ളാഹിനെ കുറിച്ച് അള്ളാഹിനോട് ഇങ്ങനെ പറഞ്ഞു, ഇനി പറയാണ്, ഇന്ന് നമ്മുടെ ആവശ്യം പറയാണ്. ഇത്രയും ഇപ്പം നമ്മൾ അള്ളാഹിനെ കുറിച്ച് അള്ളാഹിൻ്റെ വിശേഷണങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവരുടെയും ആശ്രയ കേന്ദ്രം ആരാണ്? അള്ളാഹു തആലയാണ്. ആ അള്ളാഹുവിൽ നിന്നാണ് എല്ലാം നൽകുന്നത് എന്നുള്ളതായ ഉറച്ച വിശ്വാസം നമുക്ക് വേണം. അത് പറഞ്ഞിട്ടാണ് അടുത്ത് നമ്മുടെ വിഷയം ചോദിക്കുന്നത്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേരായ വഴിയിൽ ഞങ്ങളിനി ചേർക്കണമേ, ഹിദായത്തിൻ്റെ മാർഗത്തിലേക്ക് ഞങ്ങളിനി എത്തിക്കണമേ എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥ മാർഗത്തിലേക്ക് ഞങ്ങളിനി ചേർക്കണമേ എന്ന് പറഞ്ഞിട്ടുള്ളതായ ഒരു ദുആ പടച്ച റബ്ബിനോട് ചോദിക്കുകയാണ്. ഏതാണ് നേരായ മാർഗം? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. അതാരാണ്? അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹ്യങ്ങൾ, സജ്ജനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അള്ളാഹു നേരായ മാർഗത്തിലാക്കിയവരാണ്. ആ ഒരു പാതയിൽ ഞങ്ങളെയും നീ ചേർക്കണമേ എന്ന് പറഞ്ഞിട്ട് പടച്ചറബിനോട് ദുആ ചെയ്യാണ്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നീ കോപിച്ച ആളുകളുടെ കൂട്ടത്തിലല്ല, ആ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്താൻ പാടില്ല.
പിന്നെയോ വലദ്ദാലീൻ, വഴി പിഴച്ച ആളുകളുടെ മാർഗത്തിലും ഞങ്ങളെന്നെ പെടുത്തരുത്, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണമേ എന്ന് പറഞ്ഞിട്ടുള്ളതായ ആ ഒരു ദുആ. അപ്പോൾ ഇസ്ലാമിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇന്ന് ലോകത്തുണ്ടല്ലോ. ആ ഒരു വിഭാഗത്തിൽ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലല്ലാത്ത മറ്റേത് മാർഗത്തിൽ സ്വീകരിച്ചാലും ആ മാർഗം മുഴുവനും പിഴച്ചതാണ്. ആ പിഴച്ച മാർഗത്തിൽ ഞങ്ങളെന്നെ പെടുത്തരുതേ എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചറബിനോട് ദുആയും കൂടിയാണ്. അപ്പോൾ അതിങ്ങനെ നമ്മളെ മനസ്സിലിങ്ങനെ വരണം. ആ പ്രാർത്ഥനയും കഴിഞ്ഞു, ആ ദുആയും കഴിഞ്ഞു. അതിന് ശേഷം ഒരാമീൻ പറയലും സുന്നത്താണ് അല്ലേ? സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ഫാത്തിഹ ഓതുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അവിടൊക്കെ റജീം എന്ന് പറഞ്ഞാൽ കുറച്ചേരം നീട്ടണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹീം അവിടെ എന്ത് ചെയ്യണം? അവസാനം മീമാണ്, ആ മീമിന് സുക്കൂന് കൊടുത്തുകൊണ്ട് നമ്മൾ നിർത്തണം. റഹീം, ആ മീമിന് സുക്കൂൻ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചുണ്ട് പൂടണം. ഏ റഹീം നൂനാണ് പറയുന്നതെങ്കിൽ ചുണ്ട് തുറക്കുകയും വേണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവിടെ ചുണ്ട് തുറക്കണം. ആലമീൻ. അർറഹ്മാനിർ റഹീം. അർറഹ്മാനിർ റഹീം. അവിടെ നീ എന്നുള്ളത് ചിലപ്പം വേറെ ഏതെങ്കിലും കോലത്തിലൊക്കെ ആകാൻ സാധ്യതയുണ്ട്, അവിടെ ശ്രദ്ധിക്കണം. അർറഹ്മാനിർ റഹീം. നമ്മളെന്ത് ചെയ്യുക? ഒന്ന് ഓതിയിട്ട് എന്ത് ചെയ്യുക? വാട്സപ്പിലൊക്കെ ഒന്ന് നോക്കുക. ഓതി ആദ്യം എന്ത് നമ്മളെ സാധാരണ ഒരു ഫാത്തിഹ ഒന്ന് ഓതുക. എന്നിട്ട് നമ്മുടെ ഫാത്തിന്റെ കോലം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കേൾ സ്വയം ഒന്ന് കേൾക്കുക. ആ കേൾക്കുമ്പോൾ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കണം. നമ്മളെ ഫാത്തിഹയിൽ വല്ല പിഴവും അക്ഷരത്തെ അക്ഷരം മാറൂ ചിലപ്പോൾ മാറൂല, അതിൻ്റെ ഫത്തും കസറൊക്കെ ചിലപ്പോൾ മാറാനൊക്കെ സാധ്യതയുണ്ട്. ഈ അർ-റഹ്മാനി എന്നുള്ളിടത്തൊക്കെ ചിലപ്പോൾ അത് മാറാൻ സാധ്യതയുണ്ട്. മാലികി യൗമിദ്ദീൻ. മാലികി മാലികി യൗ യൗ എന്ന് പറയുമ്പോൾ ചുണ്ടിങ്ങനെ ചെറിയ നിലക്ക് ഇങ്ങനെ ഒരു കൂർത്ത ഒരു കോലത്തിലേക്ക് വരണം. യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അവിടെ യാന് ശ്രദ്ധ ഉണ്ട്, അവിടെ ശ്രദ്ധിക്കുക. ശ്രദ്ധ പറഞ്ഞാൽ ശ്രദ്ധ കൊടുത്താൽ മതി, കട്ടി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യുന്നു വേണ്ട. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്ത അല്ലേ, ത അല്ല ത. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം.
സിറാത്തല്ലദീന അൻഅംത അലൈഹിം അൻഅംത അലൈഹിം അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
ഇവിടെ അലൈഹിം എന്ന് പറഞ്ഞ് അവിടെ പറയുമ്പോൾ എന്ത് ചെയ്യണം? മീമിന് സുക്കൂൻ ചെയ്യണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള നിയമങ്ങൾ മൂന്നെണ്ണമാണ്. സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ മീമ് വന്നാൽ അവിടെ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം. ആ ഒറ്റൊന്ന് മാത്രം നോക്കിയാൽ മതി. സുക്കൂനുള്ള മീമിൻ്റെ ശേഷമുള്ള അടുത്ത അക്ഷരം പിന്നെ മീമായിട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സുക്കൂനുള്ള മീമിൻ്റെ ശേഷം ബാ വരുമ്പം ഇഖ്ഫ ആയിരിക്കും എന്ന് പറഞ്ഞു. അത് രണ്ടും മാത്രം ശ്രദ്ധിക്കുക, ബാക്കിയുള്ളത് മുഴുവനും ഇൽഹാർ ആയിരിക്കും. പ്രത്യേകിച്ച് വാവ പിന്നെ വാവാണെങ്കിലും ഫ ആണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ ഒരു സ്ഥലമാണ് ഇവിടെ ഉള്ളത്.
അൻഅംത അലൈഹിം ഗൈറിൽ,
അല്ലേ, ഇവിടെ ഗൈനാണ്, ഇവിടെ ഇൽഹാർ ചെയ്യുക.
ഗൈറിൽ മഗ്ളൂബി അലൈഹിം അലൈഹിം വലദ്ദാല്ലീൻ.
വാ എന്ന് പറയാൻ പാടില്ല. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. നിർത്തുമ്പോൾ എന്ത് ചെയ്യണം? നിർത്തരുത്, നിർത്തേണ്ട ആവശ്യമില്ല, നിർത്തും ചെയ്യരുത്. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം?
സിറാത്തല്ലദീന അൻഅംത അലൈഹിം.
ഈ ആയത്ത് ഒറ്റടിക്ക് ഓതാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇനി അതല്ല ഓരോരുത്താണ് നിർത്തുന്നതെങ്കിൽ
സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ഗൈറിൽ മഗ്ളൂബി അലൈഹിം
അലൈഹിം എന്ന് പറയണം, ചുണ്ട് പൂട്ടിയിരിക്കണം, എന്നിട്ടാണ് വാ എന്ന് പറയേണ്ടത്. അപ്പോൾ
ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ.
അപ്പം എങ്ങനെ ഓതുക?
സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ.
ഇനി പ്രായമുള്ള ആളുകളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അത് ഒന്നായിട്ട് ഓതാൻ പ്രയാസം ഉണ്ടാവും. അപ്പം എങ്ങനെ ഓതുക?
സിറാത്തല്ലദീന അൻഅംത അലൈഹിം.
ഒന്നെങ്കിൽ അവിടെ നിർത്തുക, നിർത്തിയിട്ട്
ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ.
ഇനിയിപ്പോൾ എവിടെ നിർത്തുകയാണെങ്കിലും എന്തില്ല, പ്രയാസമൊന്നുമില്ല. പിന്നെ നിർത്താതിരിക്കലാ നല്ലത്. പിന്നെ ഒരാൾക്ക് അങ്ങനെ കഴിയില്ലെങ്കിൽ പിന്നെ അപ്പം എന്താ ചെയ്യുക? അപ്പം അതിനനുസരിച്ച് ഓതുക.
സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ
ആമീൻ. ഇവിടെ എന്താ വെച്ചാൽ പ്രത്യേകം പറയാൻ കാരണം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു സുക്കൂനുള്ള മീമിൻ്റെ ശേഷം പിന്നെ ഇൽഹാറിൻ്റെ അക്ഷരങ്ങളിൽ ഫാവും വാവും വന്നാൽ അവിടെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലൽ അലൈഹിം വാ എന്ന് പറയാൻ പാടില്ല. അപ്പോൾ ഒരു ഇഖ്ഫാൻ്റെ ഒരു കോലത്തിലേക്ക് വരും. അപ്പോൾ അതുണ്ടാകാൻ പാടില്ല. ഇൽഹാർ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് അവിടെ ഉച്ചരിക്കണം, മീമിനെ വ്യക്തമായിട്ട് സുക്കൂനുള്ള മീമാക്കി തന്നെ ഉച്ചരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് അപ്പോൾ നമ്മൾ ഓത്തൊക്കെ പിന്നെ ഓതി തന്നെ പഠിക്കേണ്ടതാണ്. അക്ഷരങ്ങളൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം, അതിൻ്റെ മഖ്റജുകളൊക്കെ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാ. അതിൻ്റെ അക്ഷരങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി വ്യക്തമാക്കാൻ അടുത്ത ക്ലാസ്സുകളിലൊക്കെ ഇൻഷാ അല്ലാ പിന്നെ പറയാം. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ പഠിച്ചത് നിൽക്കുന്നില്ല എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ അത് നമ്മൾ അതുമായി ബന്ധപ്പെട്ടിങ്ങനെ കൊണ്ടിരുന്നാൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നാൽ അത് പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ള വിഷയങ്ങളെ പോലെയല്ല. കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വല്ലാത്ത വിഷമമുള്ളൊരു സമയമുണ്ടായിരുന്നു. കാരണം സഹാബാക്കിറാമൊക്കെ ഉണ്ടാവും, നബിതങ്ങൾ ഒരുപാട് വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞു കൊടുത്തൊക്കെ സഹാബാക്കളൊക്കെ അത് പഠിച്ചു പോകലായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ നിൽക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എന്ത് കേട്ടാലും ചിലപ്പോൾ പിന്നെ അത് ഓർമ്മയിൽ നിൽക്കാത്തൊരവസ്ഥ. ഓർമ്മ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അതിൻ്റേതായ ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം. നമ്മളെപ്പോഴും മനസ്സിനെപ്പോഴും പിന്നെ കുട്ടികളെ വിഷയത്തിലായാലും നമ്മുടെ വിഷയത്തിലായാലും എപ്പോഴും പോസിറ്റീവ് ചിന്തയാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ഞാനത് മറന്നു എന്ന് പറയുന്നൊരു പിന്നെ ഒരു അവസരം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഓർമ്മ എന്നുള്ള നിലക്ക് ആ അപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് എന്നുള്ളതായ രൂപത്തിൽ ഇപ്പം പിന്നെ എന്തെങ്കിലും ഒരു വിഷയം ഇപ്പം നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞാൽ പിന്നെ തക്കാളി കൊണ്ടുവരാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതാ ഞാനത് മറന്നു എന്ന് പറയരുത്, അതാ ഉമ്മ പറഞ്ഞപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് അല്ലേ, ആ ഒരു രൂപത്തിലേക്ക് ഞാനത് പിന്നെ ഇപ്പോഴാണ് ഓർമ്മിച്ച് പോകുന്നത് എന്നുള്ള ആ ഒരു രൂപത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും മനസ്സിനിങ്ങനെ ഓർമ്മ ഓർമ്മ എന്നുള്ളതാകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓർമ്മ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിന്നെ അപ്പോൾ അത് മനസ്സിൽ നിൽക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ മൂപ്പര് എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ട് കാബിൻ്റെ അടുത്ത് നിന്ന് അവിടെ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാബിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ദുആ ചെയ്യുന്ന സമയത്ത് അങ്ങനെ പലപ്പോഴും ദുആ ചെയ്യുന്ന ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ദുആ കേട്ടു എന്നുള്ളതാണ്. മൂപ്പരിങ്ങനെ ദുആ ചെയ്യാണ്, പടച്ച റബ്ബേ, എനിക്ക് മറക്കാത്ത ഒരു ഇൽമ്, മറന്നു പോകാത്തൊരു ഇൽമ് നീ നൽകണേ എന്ന് പറഞ്ഞിട്ട് പടച്ച റബ്ബിനോട് ഇങ്ങനെ ദുആ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദുആ ആണ് ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടത്. ഉടനെ തന്നെ നബി തങ്ങൾ ആമീൻ എന്ന് പറഞ്ഞു എന്നുള്ളതാണ്.
ആ ആമീൻ്റെ ബറക്കത്ത് കൊണ്ട് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മാറിയെന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ടവരവിടുന്ന് പറയാണ്, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പിന്നെ ദുആഇൻ്റെ ബറക്കത്ത് കൊണ്ട്, ആ ഒരു ആമീൻ്റെ ബറക്കത്ത് കൊണ്ട്, ആമീനും ദുആയും രണ്ടും ഒന്ന് തന്നെയാണ്. നമ്മൾ ദുആ ചെയ്താലും ആമീൻ പറഞ്ഞാലും രണ്ടും ദുആ തന്നെയാണ്. അപ്പോൾ ആ ഒരു ആമീൻ്റെ ബറക്കത്ത് കൊണ്ട് പിന്നീട് ഞാൻ മറന്നിട്ടില്ല എന്നുള്ളതാണ്. ഒന്ന് ദുആ ചെയ്തത് പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ആമീൻ പറഞ്ഞത് നബിതങ്ങളും. പിന്നെ ആ ദുആഇൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ പഠിക്കാനിരിക്കുമ്പോഴൊക്കെ എപ്പോഴെങ്കിലും സ്ഥിരമാക്കുന്നത് നല്ലതാണ്. ഞാൻ എപ്പോഴെങ്കിലും ഓർമ്മ വരുന്ന സമയത്തെങ്കിലും ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹുവിൻ്റെ ഹദറത്തിലേക്കൊക്കെ ഒരു ഫാത്തിഹ ഓതിയിട്ടൊക്കെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ കാര്യങ്ങളിലൊക്കെ ഒരു ഉന്നതി ഉണ്ടാകും. അല്ലാഹു തആല നല്ല ഉയർച്ച നൽകി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ ഒരു സ പിന്നെ ഒരു സഹോദരി ഹജ്ജിന് പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു, കുടുംബം ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അല്ലാഹു തആല പോയവർക്ക് ഇനിയും പോകാനും അവർക്കും അതേപോലെ തന്നെ നമുക്കും പിന്നെ പോകാനുള്ളൊക്കെ ഒരു അവസരം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാ നിലക്കുള്ള സഹായങ്ങൾ, സാമ്പത്തിക സഹായം, സാമ്പത്തികവും ശാരീരികവുമായുള്ള എല്ലാ വഴികളും അല്ലാഹു തആല നമുക്കൊക്കെ തുറന്ന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുന്നാര ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് നിന്നുകൊണ്ട് സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബി യാ റസൂലല്ലാഹ് എന്ന് സ്വലാത്തും സലാമും ധാരാളം പ്രാവശ്യം പറയാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ആരോഗ്യത്തിൽ ഉമ്മമാരും അതേപോലെ തന്നെ വിദ്യാർത്ഥികൾ കേൾക്കുന്നുണ്ടാവല്ലോ, എല്ലാവർക്കും എല്ലാവരിലും എല്ലാ നിലക്കുള്ള ആഫിയത്തും ദീർഘായുസും അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ യഥാർത്ഥ ദീനിൻ്റെ ഖാദിമീങ്ങളിൽ ഖാദിമാത്തീങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ ഈ പറയുന്നതും കേൾക്കുന്നതും അവൻ സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.